എല്ലാരും അടിച്ചു കയറി വാ.
പോളിക്കെതിരെ പീഡനക്കേസ്. എറണാകുളം ഊന്നുകൽ പോലീസാണ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തത്.
നീ മരണമാസാടാ, വേറെ ലെവലടാ നീ.
അഭിനയിക്കാൻ അവസരം വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചുവെന്ന യുവതിയുടെ പരാതിയിലാണ് കേസെടുത്തിട്ടുള്ളത്. അർജുൻ
ഈ യൂത്ത് ഐക്കൺ സ്റ്റാറായി ഞാനോ?
മട്ടന്നൂരാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. അർജുൻ, എന്താണ് കേസ്, എന്താണ് പരാതി?
ആര്യ, ഇപ്പോൾ ഒരു പ്രമുഖ നടനെതിരെ കൂടി ഇത്തരത്തിൽ കേസെടുത്തിരിക്കുകയാണ്.
അതൊരബദ്ധായി പോയി എന്ന് ചില നിലാവുള്ള രാത്രികളിൽ എനിക്കും തോന്നാറുണ്ട്.
മൂവാറ്റുപുഴയ്ക്ക് സമീപത്തുള്ള ഊന്നുകൽ പോലീസാണ് ഇപ്പോൾ nivin pauly ക്കെതിരെ കേസെടുത്തിരിക്കുന്നത്.
അയ്യോ അയ്യോ.
അതായത് കഴിഞ്ഞ വർഷം നവംബറിൽ സിനിമയിൽ അഭിനയിക്കാൻ അവസരം നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് ദുബായിലേക്ക് വിളിച്ചു വരുത്തി അവിടുത്തെ ഹോട്ടൽ മുറിയിൽ വെച്ച് പീഡിപ്പിച്ചു എന്നതാണ് പരാതി.
വൃത്തികെട്ട ഒരുത്തനെയാണല്ലോ കൂടെ കൊണ്ടിടുന്നെന്ന് ആലോചിക്കുമ്പോ എന്റെ തൊലി ഉരിയുക.
ഇത്തരമൊരു പരാതി ലഭിച്ചത് എറണാകുളം റൂറൽ പോലീസ് മേധാവിക്കാണ്. ഇതിൽ റൂറൽ പോലീസ് ഒരു പ്രാഥമിക അന്വേഷണം നടത്തുകയും അതിനുശേഷമാണ് ഇത്തരത്തിൽ കേസെടുക്കാൻ തീരുമാനിക്കുകയും ചെയ്തിരിക്കുന്നത്.
പിടിയിലായാൽ വടക്കേ മലബാറിനെ പല ഭാഗത്തു നിന്നും കാണാതായ പെൺകുട്ടികളെക്കുറിച്ചുള്ള വിവരം ലഭിക്കാൻ സാധ്യതയുണ്ടെന്നും അതുകൊണ്ട് തന്നെ ഇയാൾ ഈ റാക്കറ്റിലെ പ്രധാന കണ്ണിയാകാൻ സാധ്യതയുണ്ടെന്നും പോലീസ് കരുതുന്നു.
ഇതിന്റെ ശേഷമാണ് ഇപ്പോൾ ഊന്നുകൽ പോലീസ് nivin pauly അടക്കം 6 പേർക്കെതിരെ കേസെടുത്തത്.
ഇവനാള് മോശമില്ലല്ലോ, ഇവന് തന്നെയാ പരിപാടി.
ഇതിൽ ആറാമത്തെ പേരായാണ് nivin pauly യുടെ പേര് ചേർത്തിരിക്കുന്നത്. ഇതിൽ ഒരു
കയ്യിൽ ഇരിപ്പിന് ഇതൊന്നും പോരാ എന്നാണ്.